ആദ്യം നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ കണ്ടിട്ട് വരാം.
நீங்க வந்து ரோப் ஷாட் சொல்றீங்களே, அது வந்து ஒரு ரோப் ஷாட் எங்க என்ன பண்ணுவாங்க? ஒரு ரோப் ஷாட் இங்க இருந்து ஜம்ப் பண்ணி அங்க கீழே வந்து கிக் பண்ணுவாங்க, ஏதோ ஒண்ணு பறக்குங்க, தள்ளி விழுவாங்க. அதெல்லாம் ரோப் பார்த்துப்பீங்க. Now recently I have composed it for Lal sir. ஒரு ஷாட் வந்து from the horse, ஹார்ஸ்ல இருந்து வருவாரு. அது வந்து it is nearly some eight, நாங்கள் ஆயிரத்தி ஐநூறு பேர் கேட்டோம், அவங்க வந்து ஒரு எட்நூறு பேர் தான் கொடுத்துருக்காங்க. So eight hundred peoples on the set and there are fighters and huge huge fighters. அவங்க வந்து எயிட் ஃபீட், எது அந்த கேரக்டர் ஆர்டிஸ்ட் ஒரு எயிட் ஃபீட் இருக்கும், that means டால். அந்த மாதிரி ஆளுங்க அந்த ஆக்ஷன் சீக்வன்ஸ்ல பண்ணும்போது I designed it, the, the heroine characters and uh, uh, co-characters எல்லாம் ஒவ்வொரு ஆர்டிஸ்டோட நல்ல mind blowing work. Uh, why I'm saying mind blowing because I liked it. So அப்படியே ஒரு சீக்வன்ஸ் இப்போ லால் சார் வந்து எண்டுக்கு வர்றாரு. ஸோ அவருக்கு வந்து it should be beyond all the other artist. So I made one shot for Lal sir. Ninety percent of the fight once he gets off the horse, அதுல இருந்து இங்க இருந்து ஜம்ப் பண்ணி அங்க அடிச்சு இவன் மேல இருக்க அந்த பக்கம் போயிட்டு இந்த வால் போயிட்டா ஒரு சிங்கிள் ஷாட் எடுத்தாங்க நான். And you must see all our Kerala people's going to be proud of Lal sir. அந்த மாதிரி ஒரு சீக்வன்ஸ் வந்து அந்த மாதிரி சார் பண்ணிருக்காரு. So Lal sir knows who's doing the shot. Mammootty sir வந்து அட்வைஸ் பண்ணிருக்கலாம், பட் லால் சார் அப்படி இல்லை. இந்த ஷாட் கேரண்டி இருக்கா, is it good? If it is good, he will go to any extents and do. This is what Lal sir's right. So advising Lal sir, he knows what he's doing. So there's nothing for us to worry about Lal sir, and it's nothing for me to think like, you know, can I design the shot? நினைச்சு பாருங்க, just think as an action directors.
അതപ്പോൾ അങ്ങനെയാണ്, നിങ്ങൾ കണ്ടല്ലോ വീഡിയോ. ഇടിയൻ ചന്തു എന്ന വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ ചിത്രത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. പീറ്റർ ഹെയിൻ്റെ വാക്കുകൾ. പീറ്റർ ഹെയിൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഓർമ്മ വരുന്നത് പുലിമുരുകൻ തന്നെയായിരിക്കും. പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെയാണല്ലോ പീറ്റർ ഹെയിൻ മലയാളത്തിലേക്ക് വന്നത്. ഒരു ഗംഭീര ആക്ഷൻ, ആ ആക്ഷന് ഭയങ്കര ഗംഭീര കൈയടിയൊക്കെ കൊടുത്തു. മോഹൻലാൽ അതിൻ്റെ മാക്സിമം ആ പടത്തിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഓഡിയനിലേക്ക് എത്തിയപ്പോൾ അതിൻ്റെ അവസാന ക്ലൈമാക്സ് ഫൈറ്റ് വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങിയ ഒരു സംഭവമായിരുന്നു. വലിയ രീതിയിലുള്ള ഒരു നെഗറ്റീവ് അതിന് കിട്ടിയായിരുന്നു. ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല ഫൈറ്റ്. ഈ പറന്നുള്ള ഫൈറ്റുകളൊന്നും മലയാളികൾക്ക് ദഹിച്ചില്ല. ഒരു തെലുങ്ക് ഓഡിയൻസ് ആയിരുന്നെങ്കിൽ അത് കൈയടിച്ച് സ്വീകരിച്ചേനായിരുന്നു. മലയാളികൾക്ക് അത്രയ്ക്ക് അതിനോടൊരു താല്പര്യക്കുറവുണ്ട്. ഇന്നും അങ്ങനെ, പണ്ടും അങ്ങനെ തന്നെ. മോഹൻലാലിന് വേണ്ടി അന്യഭാഷയിൽ ഒരു ഫൈറ്റ് ഒരുക്കിയതിനെ കുറിച്ചാണ് പീറ്റർ ഹെയ്ൻ ഇപ്പോൾ സംസാരിച്ചത്. ആ ചിത്രം എന്ന് പറയുന്നത് ഋഷഭയാണ്. ഋഷഭയ്ക്ക് വേണ്ടി പീറ്റർ ഹെയ്ൻ ഒരുക്കിയ ഒരു ഫൈറ്റ് ഗംഭീരമായ പ്രശംസ നേടിയിരുന്നു. തെലുങ്കിൽ നിന്നും നിരവധി പേരാണ് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടെത്തിയത്. കാരണം അതിൻ്റെ ഒരു ഷെഡ്യൂളേ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഏതാണ്ട് അമ്പത് ശതമാനം ഷൂട്ടിംഗ് കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടിയത്. അതിൽ തന്നെ ഒരു ഗംഭീര സീക്വൻസ് ചെയ്തത് പീറ്റർ ഹെയ്നും മോഹൻലാലും ചേർന്നുള്ള ആക്ഷനാണ്. ആയിരത്തി അഞ്ഞൂറ് പേരെ പുള്ളി ചോദിച്ചെന്നും എണ്ണൂറ് പേരെയൊക്കെ കിട്ടിയെന്നും അതിൽ എട്ടടി പൊക്കമുള്ള ആൾക്കാരുണ്ടായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതിൽ തന്നെ മോഹൻലാൽ കുതിരയുടെ മുകളിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ജമ്പ് ചെയ്യുന്നതൊക്കെ കാണും ഉണ്ടെന്നാണ്. അത് ഗംഭീര ഒരു ആക്ഷൻ സീക്വൻസ് ചെയ്തു എന്നവർ പറഞ്ഞിരുന്നു. അപ്പോൾ പീറ്റർ ഹെയ്ൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഋഷഭയിൽ നമ്മൾ കാണാൻ പോകുന്നതും ഒരു ഗംഭീര ആക്ഷൻ സംഭവമായിരിക്കും. തെലുങ്ക് ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ ആയിരിക്കാം എന്ന് പറയാം. ഒപ്പം ഒരു പഴയകാല ഇതിഹാസ സിനിമ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലേക്കാണ് ചിത്രം സഞ്ചരിക്കുന്നത്. ഒരു യോദ്ധാവിനെയാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതായിരുന്നു. മോഹൻലാൽ അങ്ങനെ എത്തുമ്പോൾ ഒരു ഗംഭീര ആക്ഷൻ, ഇത് മലയാളികൾക്ക് ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരിക്കുമെന്ന് പീറ്റർ ഹെയ്ൻ പറയുമ്പോൾ അത് നമുക്ക് ഒരു വിസിലടിക്കാൻ പറ്റിയ മൊമെൻ്റ് ആയിരിക്കും തിയേറ്റർ സമ്മാനിക്കുക എന്ന് തോന്നുന്നു. കൂടാതെ പീറ്റർ ഹെയ്ൻ്റെ ആക്ഷൻ രീതികൾ നമുക്കറിയാം. കൂടുതലും ഓഡിയനകത്താണ് വിമർശനം കേട്ടത്. എങ്കിലും ഈ ഇതിഹാസ സിനിമകളും ചരിത്ര സിനിമകളും ഒക്കെ വരുമ്പോൾ ആക്ഷനിൽ ഗംഭീര പ്രശംസ നേടാറുണ്ട്. ഒരു ചിത്രം മാത്രം ഉദാഹരണത്തിന് എടുത്താൽ മതി, രാജമൗലിയുടെ ബാഹുബലി. ബാഹുബലിയിലെ വാൾപ്പയറ്റുമൊക്കെ ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലൊരു സംഭവം മോഹൻലാലിൽ നിന്നും പ്രതീക്ഷിക്കാമെന്ന് നമുക്ക് തോന്നുന്നു. പീറ്റർ ഹെയ്ൻ്റെ വാക്കുകളും അങ്ങനെ തന്നെയാണ്. ഒപ്പം മോഹൻലാലിൻ്റെ ഫൈറ്റിനോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സമർപ്പണം അതുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. മമ്മൂട്ടി ഉപദേശങ്ങളൊക്കെ കേൾക്കും, പക്ഷേ മോഹൻലാൽ കേൾക്കില്ല. അദ്ദേഹത്തിന് അറിയാം ഫൈറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ ഫൈറ്റ് ഒരുക്കുന്ന രീതിയെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. അത് അദ്ദേഹം ഗംഭീരമാക്കി ചെയ്യും. അദ്ദേഹത്തിന് തൃപ്തി വരുന്നത് വരെ അദ്ദേഹം അത് ഗംഭീരമാക്കുമെന്നുള്ള കാര്യമാണ് പീറ്റർ ഹെയ്ൻ പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം മോഹൻലാൽ പണ്ട് മുതലേ ഫൈറ്റിൽ ഒരു ഗംഭീര ആളാണെന്നുള്ളത്. അദ്ദേഹം വരുന്നതിന് മുമ്പേ തന്നെ ഗുസ്തിയൊക്കെ പഠിച്ചത് കൊണ്ട് തന്നെ ഫൈറ്റിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. അതെങ്ങനെ ഇടിക്കണം, എങ്ങനെ കൊള്ളണം എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം. അത് പല ആൾക്കാരും പറഞ്ഞിട്ടുമുണ്ട്. ത്യാഗരാജൻ മാസ്റ്ററൊക്കെ ഇതിനു മുമ്പ് വലിയ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് മോഹൻലാലിനെ കുറിച്ച്. മോഹൻലാൽ ഫൈറ്റിലോട്ട് ഇറങ്ങുമ്പോൾ ത്യാഗരാജൻ മാസ്റ്ററെയാണ് ആദ്യം ഓർക്കണതെന്നും അതിനുശേഷമാണ് ഫൈറ്റിലേക്ക് ഇറങ്ങുന്നതെന്നും ഒക്കെ നമ്മൾ കേട്ട കാര്യങ്ങളാണ്. അപ്പം ഈ അടുത്ത കാലത്ത് മോഹൻലാലിന് ഏറ്റവും ഗംഭീര ഫൈറ്റ് കൊടുത്തിട്ടുള്ളത് പീറ്റർ ഹെയ്ൻ തന്നെയാണ്. അത് പുലിമുരുകൻ തന്നെയാണ് ഏറ്റവും ഗംഭീരമായി ചെയ്തത്. ഒടിയൻ എന്ന് പറയുമ്പോൾ ഒടിയൻ്റെ ഒരു അമാനുഷികമായ ഒരു സംഭവം കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തത്, അങ്ങനെ കാണിക്കാൻ പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ അങ്ങനത്തെ രീതിയാണ് വരേണ്ടത്. അപ്പോൾ പിന്നെ അതിന് വിമർശിച്ചിട്ടും കാര്യമൊന്നുമില്ല എനിക്ക് തോന്നുന്നു. എന്നാൽ ഋഷഭയിലേക്ക് വരുമ്പോൾ അതിനെന്താണോ വേണ്ടത് അത് തന്നെയായിരിക്കും എത്താൻ പോവുക. രാക്ഷസന്മാരോടും അങ്ങനെ വലിയ പോരാളികളോടുമൊക്കെ ഫൈറ്റ് ചെയ്യുന്ന ഒരു മോഹൻലാലിനെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. ദ്വിഭാഷയിലാണ് ഇറങ്ങുന്നത്, തെലുങ്കും മലയാളവും. എങ്ങനെ വരുമെന്ന് ഇനി കണ്ടറിയാം. പീറ്റർ ഹെയ്നല്ലേ ഒരുക്കുന്നത്. വിമർശിക്കാനും ഇടയുണ്ട്, വിമർശിക്കാതിരിക്കാനും ഇടയുണ്ട്. അങ്ങനെ ഗംഭീര ഫൈറ്റുള്ളൊരു മോഹൻലാൽ സിനിമ മലയാളികൾക്ക് പ്രൗഡ് മൊമെന്റ് നൽകുമെന്നാണ് പീറ്റർ ഹെയ്ൻ്റെ വാക്കുകൾ. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഇതിപ്പം അത് പറഞ്ഞതിനകത്തുന്ന പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെങ്കിൽ യൂട്യൂബിലുണ്ട്, കാണാൻ ശ്രമിക്കുക.